തലശ്ശേരി കടൽപ്പാലം കേന്ദ്രീകരിച്ച് വർദ്ധിച്ചുവരുന്ന മാലിന്യ നിക്ഷേപം തടയുന്നതിനായി മത്സ്യവ്യാപാര തൊഴിലാളികളുടെയും കച്ചവടക്കാരുടെയും ജനകീയ പങ്കാളിത്തത്തോടെ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയുടെ സ്വിച്ച് ഓൺ കർമ്മം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നിർവഹിച്ചു.
മാലിന്യങ്ങൾ തള്ളുന്നവർക്കെതിരെ കർശനമായ പിഴ ഈടാക്കി പ്രകൃതി സമ്പന്നമായ കടൽപ്പാലത്തെ സംരക്ഷിക്കാൻ സാധിക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഒരുപാട് പേർ വൈകുന്നേരങ്ങളിൽ ഉല്ലസിക്കുന്ന ഇടങ്ങളെ ലഹരി വിമുക്തമാക്കാൻ കൂട്ടായ ഇടപെടൽ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് എയ്ഡ് പോസ്റ്റ് മുതൽ മത്സ്യ മാർക്കറ്റ് ഭാഗത്ത് വരെയാണ് ക്യാമറകൾ. ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റീഡിംഗ് ക്യാമറയും നാല് ബുള്ളറ്റ് ക്യാമറകളുമാണ് ഇവിടെയുള്ളത്. ഇതുവഴി മാലിന്യം തള്ളുന്ന വണ്ടികളുടെ നമ്പർ പ്ലേറ്റ് ട്രാക്ക് ചെയ്യാനും അവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കാനും കഴിയും. തലശ്ശേരി നഗരസഭാ chairperson K M Jamuna Rani, A S P P P Kiran, Thalassery നഗരസഭ ആരോഗ്യ standing committee chairperson T K Sahira, ward member Faisal Punathil, Thalassery നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
വൃത്തിയില്ലാത്ത മേഖലയാക്കി ഇതിനെ മാറ്റിയതിന്റെ ചുമതല ഇവിടുത്തെ ആളുകൾക്ക് വലിയ ഉത്തരവാദിത്വമാണ്. അതിവിടുത്തെ കച്ചവടക്കാർക്കും ഇവിടെ താമസിക്കുന്ന ആളുകൾക്കും ഒപ്പം ഇത് ദൈനംദിനം ഉപയോഗപ്പെടുത്തുന്ന ആളുകളാണ് ഇതിന്റെ പ്രതികൾ. ഒരുപാട് തവണ നമ്മൾ അവരോടൊക്കെ അഭ്യർത്ഥിച്ചു, ഒരു കാരണവശാലും ഇതിങ്ങനെ വൃത്തിഹീനമാക്കി മാറ്റരുത്, ഇത് വൃത്തിയുള്ള സ്ഥലമാക്കി മാറ്റാൻ നിങ്ങൾ സഹകരിക്കണം. പക്ഷെ പലപ്പോഴും നിഷേധ സമീപനമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇനി മറ്റു മാർഗങ്ങളിൽ എൻഫോഴ്സ്മെൻ്റ് ആണ്, ലോ എൻഫോഴ്സ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ആദ്യപടി നിലയിലാണ് ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്. ക്യാമറ സ്ഥാപിക്കുമ്പോൾ സ്വാഭാവികമെല്ലാം ക്യാമറ കണ്ണിൽ കാണും. മാലിന്യം നിക്ഷേപിക്കുന്നവർക്ക് കർക്കശമായ ഫൈൻ ഈടാക്കണം എന്നാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. ഫൈൻ ഈടാക്കി കഴിഞ്ഞാൽ ഒരു ജനപ്രതിനിധിയും അതിൽ ഇടപെടേണ്ടതില്ല. എത്രയാണോ സർക്കാർ ഈടാക്കുന്ന ഫൈൻ അതടക്കാൻ അവർ ബാധ്യസ്ഥരാണ്. ഈ ഒരു സ്ഥലത്ത് ആയിരക്കണക്കിന് ആളുകൾ വന്നാൽ അതിൻ്റെ ഗുണം ആർക്കാ? ഇവിടുത്തെ കച്ചവടക്കാർക്കാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അതൊന്നും അവർ തയ്യാറല്ല. ഞങ്ങൾ മാറാൻ തയ്യാറല്ല, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പോകും എന്ന രീതി അവർ സ്വീകരിക്കുമ്പോൾ അവരെ മാറ്റുക എന്നുള്ള നമ്മുടെ ഉത്തരവാദിത്വം. അതിൻ്റെ ഭാഗമാണ് ഈ പറഞ്ഞ പ്രദേശം വൃത്തിയുള്ളതാക്കി മാറ്റുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിൻ്റെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്, മാലിന്യമുക്ത കേരളമാക്കി മാറ്റാനുള്ള ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട മന്ത്രി എനിക്കൊരു വാട്സാപ്പ് സന്ദേശം അയച്ചത്. അത് ഒരു പത്രത്തിലെ കട്ടിംഗ് ആയിരുന്നു. ഈ പ്രദേശത്ത് കടലിലേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നൊരു പത്രവാർത്തയായിരുന്നു. എന്തിനാണ് തലശ്ശേരി ഇങ്ങനെ അപമാനിക്കപ്പെടേണ്ട കാര്യം? വിദ്യാസമ്പന്നരായ സാംസ്കാരിക സംസ്കാര സമ്പന്നമുള്ള